നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ചേരി തിരിഞ്ഞുള്ള സംഘർഷം വലിയ അപകട സൂചനയാണ് നൽകുന്നതെന്ന് pdp Tirurangadi town കമ്മിറ്റിയുടെ കൗൺസിൽ യോഗം ആരോപിച്ചു. വിദ്യാർത്ഥികളുടെ സംഘർഷം കാരണം പ്രദേശത്തെ നാട്ടുകാരും വ്യാപാരികളും യാത്രക്കാരും കടുത്ത ബുദ്ധിമുട്ട് നേരിടുന്നതായും യോഗം പറഞ്ഞു. റോഡിൽ നടന്ന കൂട്ടത്തല്ല് ഇപ്പോൾ പള്ളി പരിസരത്തിലേക്ക് എത്തിയത് കാരണം പ്രാർത്ഥനയ്ക്ക് വരുന്നവർക്കും റോഡിൽ സഞ്ചരിക്കുന്ന സ്ത്രീകൾ, കുട്ടികൾ, വാഹനങ്ങൾ എന്നിവ ഏറെ പ്രയാസമനുഭവിച്ചതായും സംഘർഷം കാരണം ഏറെ നേരമുള്ള ഗതാഗത തടസ്സമുണ്ടായതായും ഇത്തരം സംഘട്ടനത്തിന് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരെ കർശന നടപടി തുടക്കം മുതലേ ബന്ധപ്പെട്ടവർ എടുത്തിരുന്നുവെങ്കിൽ ഇത്തരം സംഘർഷം ഒഴിവാക്കാമായിരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യാഴാഴ്ചയാണ് Tirurangadi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ലുണ്ടായത്. റോഡിൽ നിന്ന് തുടങ്ങിയ തല്ല് പള്ളി പരിസരത്തേക്കും എത്തിയിരുന്നു. സംഘർഷം കാരണം പ്രദേശത്ത് ഏറെ നേരം ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. ടൗൺ പ്രസിഡന്റ് തൊല്ലത്ത് MN അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുനിസിപ്പൽ പ്രസിഡന്റ് യാസിൻ തിരൂരങ്ങാടി, മുല്ലക്കോയത്തങ്ങൾ, നാസർ VP എന്നിവർ സംസാരിച്ചു. ഇല്യാസ് MK സ്വാഗതവും കുട്ടി റഫീഖ് നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.